അസ്സലാമു അലൈക്കും. Pallathu ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളടുത്താണ് നമ്മളെ പള്ളി, തറവാടാണ്. എല്ലാ ഞങ്ങളെ ഉപ്പ ഉമ്മ എല്ലാവരും നമുക്ക് അവിടെ പോയി കാണാം എന്നാലും പറയണേ. അപ്പോൾ നമ്മൾ പോയിട്ടൊന്ന് ദ്വാരത്തിന് ആനമാരി ഒന്ന് ദ്വാരത്തിട്ട് വരാമെന്ന് വെച്ചിട്ട് പോകാൻ നിൽക്കുകയാണ്.
നമ്മളിപ്പോ ആനമാരി പള്ളിയിലേക്ക് പോവാന്ന് വെച്ചിട്ട് നിക്കാണ്. അതെ,
പോയിട്ട് നമുക്ക് പള്ളിയും കാര്യങ്ങളൊക്കെ അവിടെ പോയി ചെന്നിട്ട് കാണാം. നമ്മളിപ്പോൾ ബൈക്കിൽ പോകാൻ നിൽക്കുകയാണ്. ശരി, പോയിട്ട് നമുക്ക് അവിടെ കാണാം.
അങ്ങനെ നമ്മളിപ്പോ ആനമാരി പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഉമ്മയും ഉമ്മയും പാടെ എന്താണ് ചീരണിക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ പോയിക്കാണ് കേട്ടോ.
ആ ഇതേ വ്ളോഗർ സുശീല.
എന്റെ അനിയൻ, ഇത് ഇന്നൊരു അനിയൻ, ഇത് കുഞ്ഞുമ്മാന്റെ മോന്, അത് എന്റെ ബ്രദറ്, മറ്റേ വീഡിയോയിലൊക്കെ കണ്ട ഇതാണ് അനിയൻ അജ്മല്, അത് അഫ്സല്. ഇതമ്മ അവര് ചീരണിക്കുള്ള സാധനങ്ങൾ മേടിക്കാട്ടോ. ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ആനമാരി പള്ളി. ഇവിടേക്ക് നമ്മളെപ്പോ വന്നാലും ഇങ്ങോട്ട് വരലുണ്ട്. ഉമ്മാക്ക് ഇതിന്റെ ചരിത്രങ്ങളൊക്കെ അറിയാം. അപ്പൊ ഉമ്മാനെ കൊണ്ട് പറയിപ്പിക്കണ്ട് ഇൻഷാല്ലാ.
എനിക്ക് യൂട്യൂബ്
ഉം.
റെഡി.
തലവേദന വെച്ചോ, ഒന്നാമത്തെ തലവേദന എന്നിട്ട് ഒരു ഫാത്തിമ സൂക്തം ഇതുപോലെ മാറ്റം പറയുക, അപ്പം മാറും. ആ സൂക്തത്തിൽ ഫോട്ടോ തന്നെ.
അപ്പൊ നമ്മള് കേറി ദുവാർക്കലും യാസീൻ ഓതലൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ചീരണിയൊക്കെ എല്ലാവർക്കും കൊടുക്കും. ഇവിടെ ഇപ്പം ആരും ഇല്ലാത്ത കാരണം നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഉസ്താദ് ദേ ചരടൊക്കെ നമുക്ക് ഓതിയിട്ട് കെട്ടി തരുമല്ലേ, അങ്ങനെ ചെയ്തിട്ട് കെട്ടി തന്നിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ കയ്യിലാ എവിടെ കെട്ടാ
ചരട് ഉസ്താദിനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ട്.
ഊതിപ്പിച്ചിട്ട്.
അപ്പോൾ നമ്മൾ ചരട് ഉസ്താദിനോട് പറഞ്ഞപ്പോൾ ഉസ്താദ് കറുത്ത ചരടൊന്ന് മന്ത്രിച്ച് തന്നിട്ടുണ്ട്. ഉപ്പാക്കും മോൾക്കും ഉമ്മാക്കും കെട്ടാൻ മൂന്നാൾക്ക് മൂന്ന് ചരട് മന്ത്രിച്ച് തന്നു. സത്യം. പക്ഷെ എൻ്റെ ഉപ്പയും ഉമ്മയും ഞങ്ങളെ കുടുംബം, ഞങ്ങളെ തറവാടെന്നാ പറയുക ഇവിടെ.
അതെ,
ഞങ്ങളെ തറവാടെന്നാ പറയുക. ഞങ്ങളുടെ മഹല്ലാണ്. ഞങ്ങളെ ഞങ്ങൾ മരിച്ച പതിനെട്ട് മഹലത്തെ മയ്യത്തും ഈ പള്ളിക്കാണ് വരിക.
ഇത് എത്ര മഹലക്കാർ ചേർന്ന പള്ളിയാ? ഉം.
അപ്പോൾ നമ്മൾ നമ്മളെ തറവാടെന്നാ പറയുക. അതുകൊണ്ട് ഇപ്പം നമ്മൾ തൃശ്ശൂരായതുകൊണ്ട് നമ്മളെ അങ്ങോട്ടല്ലേ, അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അള്ളാഹു നമുക്ക് എങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ വീട്ടിലേക്ക് വന്നപ്പോൾ നമ്മൾ പള്ളിയിലേക്കൊന്ന് വന്ന് ജാറത്തിലേക്ക് വന്ന് സൂറത്ത് ഫാത്തിഹ ചൊല്ലി, അതുപോലെ യാസീനൊക്കെ ഓതി.
യാസീനൊക്കെ ഓതിയിട്ട്.
ഉമ്മാൻ്റെ ഖബർസ്ഥാനിലൊക്കെ ഒന്നും പോകാൻ പാടില്ല. പക്ഷെ ഇവിടെ വന്നിട്ടൊക്കെ യാസീൻ ഓതിയിട്ട് ദ്വാരത്ത് ഇവിടെ നിന്നൊക്കെ യാസീനോദി ദ്വാരത്ത്. പക്ഷെ പള്ളി പള്ളിയിലേക്ക് വന്നപ്പോൾ ഭയങ്കര സങ്കടം. നമ്മുടെ ഉപ്പാവും ഉമ്മയും നമ്മളെ എൻ്റെ ഇക്ക ഒക്കെ മറവിട്ട് കിടക്കുകയല്ലേ. അവരൊന്ന് ഓർമ്മ വന്നപ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. വന്ന പോലെയല്ല, ഭയങ്കര സങ്കടം. എന്താ ചെയ്യുക, നമ്മളിതുപോലെ വന്നൊരു ദിവസം കിടക്കണ്ടേ. അങ്ങനെ നമ്മൾ പൊരുത്തപ്പെട്ട് പോവുക. അങ്ങനെ ഇതാണ് നമ്മളെ തറവാട്. എല്ലാവരും എൻ്റെ ഉപ്പാടെ ഉപ്പ അങ്ങനെ എല്ലാവരും ഉണ്ട് ഈ തറവാട്ടിൽ.
ഇതൊക്കെ ഖബർസ്ഥാനങ്ങളാണ് ഇവിടുന്ന് അപ്പുറത്തിലേക്കൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ ഇടയ്ക്കൊക്കെ വരുമ്പം തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഈ പള്ളിയിലേക്ക് വരലുണ്ട്, സിയാറത്ത് ചെയ്യലുണ്ട്. ഇത് നമ്മളെ ആനമാരി പള്ളി എന്നാണ് പറയുക. ഇവിടെ ഒരുവിധം എല്ലാവരും ഇങ്ങോട്ട് വരലുണ്ട്.
ആദ്യം തൊട്ട് ഈ വീഡിയോ എടുക്കില്ല.
ഏ ഇവിടെയുള്ള ഒരുവിധം എല്ലാ ആൾക്കാരും നമ്മളെ ഈ പള്ളിയിലേക്ക് വരലുണ്ട് സിയാറത്തിന് വേണ്ടിയിട്ടൊക്കെ. നമ്മൾ പരമാവധി അവിടുന്ന് ഞാൻ വീട്ടിലേക്കൊക്കെ നിൽക്കാൻ വരികയാണെങ്കിൽ കൂടി നമ്മൾ വരലുണ്ട്. പൊതുവേ ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചാലും ഒരു ഗർഭിണിയായാൽ പോലും ഒരു കല്യാണത്തിന് എന്തിനാണെങ്കിലും നമ്മളിവിടെ നിന്നിട്ട് യാസീൻ ഓതും എല്ലാം ചെയ്യലുണ്ട്. അത്രയും ശ്രേഷ്ഠതയുള്ള പള്ളി തന്നെയാണ് കേട്ടോ. നമ്മളെ ഉമ്മ പറയുന്ന പോലെ നമ്മളെ തറവാട് തന്നെയാണ് ഇത്. നമ്മളെ കുടുംബക്കാർ മറവ് ചെയ്യുന്നതൊക്കെ പതിനെട്ട് മഹലും ചേർന്നിട്ടുള്ള പള്ളിയാണ് ഈ ഒരു പള്ളി വരുന്നത്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഇതൊക്കെ. പിന്നെ ഇപ്പം എന്താ, ഇതാ അവരൊക്കെ ക്യാമറ കാണുമ്പോൾ തന്നെ ഓടുകയാണ്. അങ്ങനെ നമ്മുടെ പള്ളി സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇൻഷാ അള്ളാ ഇനി ഇനി എപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുന്നൊന്നും അറിയില്ല. വന്നതിൽ എന്തായാലും പ്രതീക്ഷിക്കാത്തൊരു വരവാണ് ഈ പാലക്കാട്ടേക്ക് വരുന്നത്. അതിൽ ആനമാരി പള്ളിക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം എനിക്കുണ്ട്. ഉമ്മ പറ. അപ്പോൾ ധാന്യന്മാരൊക്കെ നിൽക്കുന്നുണ്ട്, അതൊക്കെ കിട്ടുന്നുണ്ടമ്മ.
അവിടെ നിൽക്കുമ്പോ അതൊക്കെ കിട്ടുമല്ലോ മോനെ.
ധാന്യന്മാരെ പിടിച്ചിട്ട് ഉമ്മ നിർബന്ധിക്കുന്നുണ്ട് വീഡിയോയിൽ നിൽക്കുന്ന് പറഞ്ഞിട്ട്. അവന്മാരെന്താ ചെയ്യണ്ടെന്ന് അറിയാണ്ട് നിൽക്കുകയാണ് ഇപ്പൊ. ഫോട്ടോ എടുക്കാന്
ഫോട്ടോ ഇത് ഈ പള്ളി മിനാരോടെ എടുക്കും.
ഇതാ ഇതാ ജുമാക്കൊക്കെ വരുന്ന കാര്യമൊക്കെ പറ.
ആ ജുമാക്ക് പള്ളിക്ക് വരുന്ന ജുമായുടെ കാര്യമൊക്കെ പറയും മോനെ.
ആ ആ ആ.
നീ പറ. അവനൊക്കെ നാണം കുലുങ്ങി പോണു. ഇപ്പം
ഇതാണ് നമ്മുടെ ആനമാരി പള്ളി. പാലക്കാട്ടത്തെ വളരെ പ്രധാനപ്പെട്ട പള്ളികളിൽ ഒന്നാണ്. കാരണം ഇത് പതിനെട്ട് മഹല്ലത്തെ പതിനെട്ട് മഹല്ലങ്ങളും ചേർന്ന ഒരു വലിയ പള്ളിയാണിത്. ഇത് ഞങ്ങളുടെ തറവാട്ട് പള്ളിയായി. കാരണം ഞങ്ങളുടെ മുൻഗാമികളും മുന്നോറുകളൊക്കെ എല്ലാവരും അന്തി ഉറങ്ങുന്നത് ഈ പള്ളിയിലാണ്.
അപ്പോൾ നമ്മളിന്ന്
ആനമാരി പള്ളിക്കാണ് ഞങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും ജുമാ നിസ്കാരത്തിനായിട്ട് ഈ പള്ളിയിലേക്കാണ് വരാറ്.
അപ്പോൾ താത്ത വന്നപ്പോൾ ഞങ്ങളും താത്താവും എല്ലാവരും കൂടി വന്നു.
ആ അപ്പോൾ താത്തയും ഉമ്മയും വന്നപ്പോൾ എല്ലാവരും കൂടിയായിട്ടൊന്ന് കണ്ടിട്ട് പോകാൻ പറഞ്ഞിട്ട് പള്ളിക്ക് വന്നതാണ്.
വന്നു. ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും. നമ്മൾ ഇപ്പോൾ വന്നപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി അവരെയും കൂടി കൂട്ടിക്കൊണ്ടുവന്ന് അവർ ഇടയ്ക്ക് വരണം തോന്നിയാൽ വേഗം വരും.
മൂത്തത് അത് താഴെയുള്ളവനാണ്. കാണുമ്പം ഇവനാണ് മൂത്തതെന്ന് പറയെങ്കിലും ഇവൻ ചെറുതാണ്, അവനാണ് മൂത്തത്. ഇത് കുഞ്ഞിമ്മാന്റെ മോനാണ്. ആ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പുഴേന്റെ ഒക്കെ വീഡിയോയില് ഉള്ള കുഞ്ഞിമ്മയില്ലേ, കാരണം തിരിഞ്ഞു നോക്കാതെ പുഴേന്റെ വീഡിയോയിലൊക്കെ ഉള്ള കുഞ്ഞിമ്മാന്റെ മോന്, മൂത്ത മോനാണിത്. പിന്നെ ദേ ഉമ്മ നിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളിപ്പോ തിരിച്ച് വീട്ടിക്ക് പോകാൻ നിക്കാണ്. ഇൻഷാല്ലാ ഇതുപോലെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.